N C P സംസ്ഥാന അധ്യക്ഷനെ ഉടൻ പ്രഖ്യാപിച്ചേക്കും. Kuttanad M L A Thomas K തോമസിനാണ് കൂടുതൽ സാധ്യത. മുന്നണി യോഗത്തിൽ അടക്കം പങ്കെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന അധ്യക്ഷനെ ഉടൻ പ്രഖ്യാപിക്കാനുള്ള നീക്കം. ഇതിന്റെ ഭാഗമായി കേരളത്തിലെ നേതാക്കളുമായി ദേശീയ അധ്യക്ഷൻ ശരത് പവാർ ചർച്ച നടത്തിയിരുന്നു. അഖിൽ പാലോട്ടുമഠം ചേരുന്നുണ്ട്. അഖിൽ, നേരത്തെ തന്നെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു സംസ്ഥാന അധ്യക്ഷനായി തോമസ് കെ തോമസ് വരുന്നു എന്നുള്ള കാര്യത്തിൽ. ഇപ്പോൾ കൂടുതൽ വ്യക്തത ഈ ഒരു വിഷയത്തിൽ വരുന്നുണ്ടല്ലേ?
ദേവിക, കേരളത്തിൽ എൻ സി പി ചെറിയ പാർട്ടിയാണെങ്കിൽ പോലും നാഷണൽ കോൺഗ്രസ് പാർട്ടി ദേശീയ തലത്തിൽ വലിയൊരു പാർട്ടിയാണ്. മഹാരാഷ്ട്രയിൽ എൻ ഡി എ ഘടകത്തിനൊപ്പമാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിൽ എൽ ഡി എഫിനൊപ്പമാണ് എൻ സി പി നിൽക്കുന്നത്. ഓരോ സംസ്ഥാനത്തും എൻ സി പി വിവിധങ്ങളായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നു എങ്കിൽ പോലും കേരളത്തിൽ എൻ സി പിയെ സംബന്ധിച്ചിടത്തോളം വലിയ തർക്കങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് പീതാംബരം മാസ്റ്ററിന്റെ കാലം മുതൽ തന്നെ ഇങ്ങോട്ട് വലിയ തർക്കങ്ങൾക്ക് എൻ സി പി സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് കോൺഗ്രസിന്റെ ദേശീയ വക്താവായിരുന്ന പി സി ചാക്കോ പാർട്ടി വിട്ട് എൻ സി പിയിലേക്ക് എത്തുന്നു. പിന്നീട് എൻ സി പിയുടെ സംസ്ഥാന അധ്യക്ഷനായി കേരളത്തിലേക്ക് എത്തുന്നു. അദ്ദേഹം കേരളത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായി എത്തുന്ന നാൾ മുതൽ തന്നെ നിലവിലെ മന്ത്രിയായ എൻ എൻ കെ ശശീന്ദ്രനുമായി വലിയ രീതിയിലുള്ള വലിയ തർക്കങ്ങൾക്ക് രൂക്ഷമായ ഒരു പാനപാത്രമായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീട് ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനുള്ള നീക്കമൊക്കെ തന്നെ പി സി ചാക്കോ നടത്തിയിരുന്നു. പക്ഷേ അത് പാളിപ്പോവുകയും പി സി ചാക്കോ ഈ തോമസ് തോമസ് കെ തോമസ് തന്നെ ഈ പി സി ചാക്കോയുടെ വിഭാഗം വിട്ട് ശശീന്ദ്രന്റെ വിഭാഗത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. അതിന്റെ തുടർച്ച എന്ന നിലയ്ക്ക് P C Chacko N C പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം മന്ത്രിയെ മാറ്റി, അതായത് രണ്ട് എം എൽ എമാരാണ് നിലവിൽ എൻ സി പിക്കുള്ളത്. അതൊന്ന് ഏലത്തൂർ എം എൽ എ ആയ എ കെ ശശീന്ദ്രനും കുട്ടനാട് എം എൽ എ ആയ തോമസ് കെ തോമസുമാണ് നിലവിലെ രണ്ട് നിയമസഭാ സാമാജികർ. അതിൽ ഒരു മന്ത്രിസ്ഥാനം എൽ ഡി എഫിൽ കൊടുത്തിട്ടുമുണ്ട് എൻ സി പിക്ക്. അത് രണ്ടര വർഷം കഴിയുമ്പോൾ മാറണമെന്നതായിരുന്നു ആദ്യഘട്ടത്തിൽ ഒരു എൻ സി പിയുടെ ദേശീയ തലത്തിൽ തന്നെ എടുത്തൊരു തീരുമാനമെന്ന് പറഞ്ഞിരുന്നു. എങ്കിൽ പോലും മന്ത്രിയെ മാറ്റാൻ തയ്യാറാവാതെ വന്നതിനെ തുടർന്നാണ് ഇത്രയും വലിയ തർക്കങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. പിന്നീട് തോമസ് കെ തോമസിനെ സംസ്ഥാന അധ്യക്ഷനാക്കുക എന്നുള്ള ഒരു സമവാക്യത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ ആഴ്ച തന്നെ എൻ സി പിയുടെ സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കുമെന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് പറയാൻ സാധിക്കുന്നത്. കാരണം തോമസ് കെ തോമസിനെ സംസ്ഥാന അധ്യക്ഷനാക്കിയാൽ സംസ്ഥാന അധ്യക്ഷനെ മന്ത്രിയാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുകൊണ്ട് മന്ത്രിമാറ്റത്തിൽ നിന്നും തോമസ് കെ തോമസിനെ മാറ്റി നിർത്താൻ സാധിക്കും. അതുകൊണ്ട് ശശീന്ദ്ര വിഭാഗം ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് എം എൽ എ കൂടിയായ തോമസ് കെ തോമസിനെ തന്നെ സംസ്ഥാന അധ്യക്ഷനാക്കണം എന്നതാണ്. പക്ഷേ എന്നാൽ പി സി ചാക്കോ വിഭാഗം ആവശ്യപ്പെടുന്നത് കെ പി സുരേഷ് ബാബുവിനെ, കോഴിക്കോട്ട് നിന്നുള്ള കെ പി സുരേഷ് ബാബുവിനെ, പി എം സുരേഷ് ബാബുവിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു നീക്കമൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ഇവരുമായി എല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ മുംബൈയിൽ വെച്ച് ദേശീയ അധ്യക്ഷൻ ശരത് പവാർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പക്ഷേ ആ കൂടിക്കാഴ്ചയിൽ ഒരു സമവാക്യത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു ഐക്യകണ്ഠേന അല്ലെങ്കിൽ പോലും ഒരു സമവാക്യത്തിലൂടെയെങ്കിലും വരും ദിവസങ്ങളിൽ എൻ സി പിയുടെ സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതൽ സാധ്യത നിലനിൽക്കുന്നത് തോമസ് കെ തോമസിന് തന്നെയാണ്. കാരണം പാർട്ടിയുടെ സീനിയാരിറ്റിയുണ്ട്, വർഷങ്ങളായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന പരിചയമുണ്ട്, പാർട്ടി കേഡർ എന്ന നിലക്കൊക്കെ തന്നെ എൻ സി പി എന്ന നിലക്ക് തന്നെ അദ്ദേഹത്തിന് പ്രഖ്യാപിക്കാനൊരു സാധ്യതയുണ്ട്. സുരേഷ് ബാബുവിനെ പറയുന്നുണ്ടെങ്കിൽ പോലും കോൺഗ്രസ് ഇന്ന് ഈ ഇടയ്ക്കാണ് K P C C secretary ആയിരുന്ന സുരേഷ് ബാബു കോൺഗ്രസുമായി പിണങ്ങി എൻ സി പിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് സുരേഷ് ബാബുവിനും അപ്പുറത്ത് തോമസ് കെ തോമസിന് തന്നെയാണ് സാധ്യത നിലനിൽക്കുന്നത്. അല്ലാതെ ഇനി എന്തെങ്കിലും ഒരു അട്ടിമറി നടത്തി മൂന്നാമതൊരാൾ വരുമോ എന്നുള്ളൊരു കാര്യത്തിലും സംശയമുണ്ട്. എന്തായാലും എൻ സി പിയെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ ക്ഷമിക്കണം എൽ ഡി എഫിന്റെ നേതൃയോഗങ്ങളിൽ പങ്കെടുക്കാൻ രണ്ട് പ്രതിനിധികളാണ് എപ്പോഴും എൻ സി പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുക. ഒന്ന് സംസ്ഥാന അധ്യക്ഷനും മറ്റൊന്ന് മന്ത്രിയുമാണ് സ്ഥിരമായി ഈ എൽ ഡി എഫിന്റെ ഘടകകക്ഷി യോഗങ്ങളിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് സംസ്ഥാന അധ്യക്ഷൻ കൂടി ഉണ്ടായിരുന്നാൽ മാത്രമേ ചേരാനിരിക്കുന്ന വരാനിരിക്കുന്ന എൽ ഡി എഫ് യോഗത്തിൽ അടക്കം പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊരു ആശങ്കയാണ് സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വെക്കുന്നത്. ഇത് ദേശീയ നേതൃത്വം പരിഗണിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് അതിവേഗം സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എൻ സി പി പോകുന്നത്. ദേവിക.
ശരി, കൊച്ചിയിൽ നിന്ന് ചേരുകയായിരുന്നു അഖിൽ.